കർക്കിടകത്തിലെ ആരോഗ്യ സംരക്ഷണം. കൂട്ടാർ എൻ എസ് എസ് ഹയർ secondary സ്കൂളിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ഔഷധക്കഞ്ഞി വിതരണവും സംഘടിപ്പിച്ചു. ഹെൽത്ത് ക്ലബിന്റെയും സീഡ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Koottar N S S higher secondary സ്കൂളിലെ ഹെൽത്ത് ക്ലബിന്റെയും സീഡ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും കർക്കിടക കഞ്ഞി വിതരണവും സംഘടിപ്പിച്ചു. കർക്കിടകത്തിലെ ആരോഗ്യ സംരക്ഷണം, വർഷം മുഴുവൻ ആരോഗ്യം എന്ന സന്ദേശം ഉയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. തേർഡ് ക്യാമ്പ് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർമാരായ ഡോക്ടർ നിതിൻ, ഡോക്ടർ സൂര്യറാണി, ഡോക്ടർ അക്ഷയ് ദാസ്, ഡോക്ടർ ഐശ്വര്യ എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. സ്കൂൾ പ്രഥമ അധ്യാപിക അനിതകുമാരി ടി ആർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ രാജീവ് ആർ, സിന്ധു ജി നായർ, അജിത മോഹനൻ, ആതിര സി നായർ, കിരൺ ജി നായർ, അനൂപ് ഹരിലാൽ, രജനി, ഉത്തര എം നായർ എന്നിവർ സംസാരിച്ചു. ക്ലാസിന് ശേഷം കുട്ടികൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ കർക്കിടക കഞ്ഞി വിതരണവും നടന്നു. A M News Network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.